കഞ്ചാവ് പിടികൂടിയ സംഭവത്തിൽ SFI ഉന്നയിച്ച ആരോപണങ്ങൾ വസ്തുതാപരമല്ല എന്ന് KSU. ഹോസ്റ്റലിൽ നിന്ന് ഓടിപ്പോയി എന്ന് പറയുന്നത് ശരിയല്ല എന്ന് ആദിലും അനന്തുവും പറഞ്ഞു.
രാഷ്ട്രീയപരമായി ഇവര് ഇടാൻ നോക്കുന്നതാണോ അറിയില്ല. ഞങ്ങൾ നാട് വിട്ടു എന്നൊക്കെയാ പറഞ്ഞത്. അതാ ഞങ്ങൾക്ക് മനസ്സിലാവാത്തത്. എന്തുവാ ഇവിടെ ഉദ്ദേശിക്കുന്നതാ മനസ്സിലാവാത്തത്.
സുഹൃത്താണോ? ആകാശിന്റെ അടുത്ത് നിന്നാണ് ഇത് പിടിച്ചു വന്നപ്പോ?
അതെ, ആകാശിന്റെ സുഹൃത്താണ്. ഞങ്ങൾ ഒരുമിച്ചാണ് ക്ലാസ്സിലും. ആകാശ് ഉപയോഗിക്കുന്ന ഒരു വ്യക്തി ഒന്നുമല്ല. അവന്റെ നിങ്ങൾക്ക് എന്ത് ഇതെങ്ങനെ വന്നെന്നോ ഒന്നും ആരെങ്കിലും ഇട്ടു എന്തുവാണെന്ന് അറിയത്തില്ല. ഞങ്ങൾക്ക് ഓടിപ്പോകേണ്ട കാര്യമില്ല. ഞാൻ എന്റെ കൂട്ടുകാരന്റെ ഒപ്പം ഫുഡ് കഴിക്കാൻ പോയി. നീ എവിടെ പോയി?
ഞാനിവിടെ നിന്ന് ഓടേണ്ട കാര്യമില്ല. ഞാനിവിടെയല്ല, ഞാനിവിടെയല്ല.
ഞങ്ങൾ തിരിച്ചു
ഞാൻ പോട്ടോടാൻ പോയേക്കുമായിരുന്നു. അല്ല, ഞാൻ പോട്ടോടാൻ പോയേക്കുമായിരുന്നു പുറത്ത് കലൂരി. ഞാനും ഇതുപോലെ KSUവിൽ നിന്നിട്ടുള്ള ആളാണ്. അതുകൊണ്ട് അവർ ആരോപണം ഉന്നയിക്കണതാണ്.
ഇപ്പൊ ഞങ്ങൾ ചുമ്മാ ന്യൂസ് എടുത്ത് നോക്കുമ്പോൾ ഞങ്ങൾ നാട് വിട്ടു, ഞങ്ങളെ ഇവിടെ ഇല്ല, അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ കാണുന്നത്. 8:30 9 മണിയൊക്കെ ആയപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയതാ. റൂമിൽ നിന്ന് ഞാനും എൻ്റെ കൂട്ടുകാരനും കൂടെ റൂമിൽ നിന്ന് ഇറങ്ങി പോയതാ. പിന്നെ ഞങ്ങൾ ഈ സംഭവമൊക്കെ അറിയുന്നത് അതിന് ശേഷമാണ്. എനിക്കെന്തുവാ ഇതിലൊന്നും പറയാ, ആകാശ് ഒരിക്കലും ഇത് ചെയ്യത്തില്ല, അത്രേ ഉള്ളൂ. ഇതിൽ എന്തോ ആരെയും പെടുത്തിയതാണോ എന്തോ കാര്യമൊന്നും അറിയത്തില്ല. ഇതിപ്പോൾ തീർച്ചയായിട്ടും എന്തോ SFI എന്നുള്ളൊരു പാർട്ടിയുടെ ഇതിൽ നിന്ന് മറ്റ് ഇതിലേക്ക് അടിച്ചേൽപ്പിക്കാനുള്ള ഒരു ഇതായിട്ട് ഞങ്ങൾക്ക് തോന്നുന്നു.